ഓ ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. അല്ല, ഇവിടെ കിടിലൻ ക്രൗഡാണ്. കാരണം വെച്ചാൽ സ്കൂൾ അടച്ചു, ഇനി പിള്ളേരുടെ ഒരു എന്താ പറയുക താണ്ഡവമാണ്. അപ്പം പിള്ളേരുടെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ചെറിയ ചെറിയ ടാസ്ക് ചെയ്യിക്കാം. അപ്പോൾ എന്താണ് അവർ പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ അവർക്ക് കേക്ക് സമ്മാനമായിട്ട് കൊടുക്കാം. ഓക്കെ ബ്രോ, ഒരു യൂട്യൂബ് വീഡിയോയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? ഉത്തരം പറഞ്ഞ ചെറിയ സില്ലി ക്വസ്റ്റ്യനാ, ടാസ്ക് ചലഞ്ച്. ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനമുണ്ട്. ഓക്കെ ആണോ? പേരെന്താ? വിജയ്. ആരോപൺ. എവിടെ സ്ഥലം? എവിടെയാ? ഇടുക്കി. ആഹാ, അടിപൊളി. എവിടെയാണ്? കായംകുളം. നമ്മുടെ ആലപ്പുഴ ജില്ല കായംകുളം. കായംകുളം കൊച്ചുണ്ണി അറിയാമോ? അറിയാം. അടുത്താണോ? ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ആലപ്പി കൊതിയമ്പറ ചാനൽ വരുവാണ്. ക്വസ്റ്റ്യൻ, എല്ലാ ക്രിസ്മസിനും ഡിന്നറായിട്ട് കഴിക്കുന്ന KFC ആണ്. ഏതാണ് ആ രാജ്യം? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യ്. അറിയില്ല. ഓക്കെ, നിനക്കോ? സ്വിറ്റ്സർലാൻഡ് അല്ല ഉത്തരം. ഇല്ല, ഒരു വട്ടം ഉത്തരം റഷ്യ അല്ല. Okay, thank you, thank you so much. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, കയറുന്നു. ബ്രോയുടെ പേരെന്താ? വിനീത്. ഭയങ്കര വിനയാണല്ലോ, വിനീതാണോ? ഓക്കെ, മോന്റെ പേരെന്താ? ശ്രീജിത്ത്. ഓക്കെ, സ്ഥലം എവിടെയാ? ആലപ്പുഴ എവിടാ? കായംകുളം അല്ലേ? മോന്റെ? മൂന്നാർ. അയ്യോ, അടിപൊളിയാണ്, ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ചോദിച്ചു, അതായത് എല്ലാ വർഷവും പാരമ്പര്യമായിട്ട് ഡിന്നർ KFC കഴിക്കുന്ന ഒരു രാജ്യമുണ്ട്. ഏതാണ് ആ രാജ്യം? ആ രാജ്യത്തിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, പാരമ്പര്യമായിട്ട് എല്ലാ വർഷവും ക്രിസ്മസിന് അവർ കഴിക്കുന്നത് എന്തറിയാമോ? KFC ആണ് ഡിന്നറായിട്ട് കഴിക്കുന്നത്. ഏതാണ് ആ രാജ്യം? ഒറ്റ പറയാൻ അടുത്തുള്ള UK തെറ്റാണ്. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പറയൂ, ഉത്തരം പറഞ്ഞ കേക്ക് വേണമെങ്കിൽ കേക്ക് തരും, 100 രൂപ വേണമെങ്കിൽ 100 രൂപ തരും. അറിയാമോ? ഏതെങ്കിലും രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ മതി. പറയ് പറയ് ബ്രോ, പറയ്. Let's try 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 try. ഒരു രാജ്യത്തിന്റെ പേര് പറയാ എത്ര? UK അല്ല, യുണൈറ്റഡ് കിങ്ഡം അല്ല, USA അല്ല. ഓക്കെ, അപ്പൊ thank you. പിന്നെ ആലോചിച്ചപ്പോ കിട്ടത്തില്ല എനിക്ക് തോന്നുന്നു രാജ്യത്തിന്റെ പേര്. ഓക്കെ, എത്ര രാജ്യമുണ്ടോ? സൗദി ഉണ്ട്. Excuse me. ഓടരുത്. ഒരു വീഡിയോയിൽ പങ്കെടുക്കാൻ ഏ ഓട്, ചെറിയ ക്വസ്റ്റ്യനാ. ഓക്കെ, അവരോടി ഇവിടെ ചോദിച്ചോളാൻ പറഞ്ഞത്. ഷേക്കില്. മോന്റെ പേരെന്താ? ആബിദ് അബ്ബാസ്. അടിപൊളി പേരാണല്ലോ. പേരെന്താ? അനീഷ. ആയിഷത്തിന് നെക്സ്റ്റ്. ഇയാളെ പേര്? സുനീർ. എവിടെ സ്ഥലം? എവിടെയാ? പുറന്തോട് പുന്നപ്പുഴാണല്ലേ? നമ്മ നമ്മുടെ തന്നെ. ഓക്കെ, പേരെന്താ മോളുടെ? ഫൈറൂസ. ക്വസ്റ്റ്യൻ പറഞ്ഞാൽ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞാൽ കേക്ക് വേണമെങ്കിൽ കേക്ക് തരും, അല്ലെങ്കിൽ 100 റുപ്പീസ് തരും. ഓക്കെ, ഈ കേക്കിന്റെ വില 100 രൂപയാണ്. നമ്മൾ ഡിന്നർ ഒരു രാജ്യമുണ്ട്, ഡിന്നർ പാരമ്പര്യമായിട്ട് KFC കഴിക്കുന്ന ഒരു രാജ്യമുണ്ട്. അത് ഡിന്നറായിട്ട് അവർ കഴിക്കുന്ന KFC ആണ്. ആ രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ I will give you 100 rupees or cake. ആ രാജ്യത്തിന്റെ പേര് പറഞ്ഞാൽ മതി. ഒരു രാജ്യത്തിന്റെ പേര് പറ, ഗസ് ചെയ്യ്.
നിനക്കറിയത്തില്ല. പറഞ്ഞോ, ഏതെങ്കിലും രാജ്യത്തെ പറ്റി പറ. ജപ്പാൻ. ഓക്കെ, ഇവിടെ എന്തുവാ? ജസ്റ്റ് പറഞ്ഞോ രാജ്യത്തെ പേര്. UK അല്ല, പൊട്ടുന്നില്ല. പാരീസും അല്ല, അമേരിക്ക അല്ല. ഏ? ഉറപ്പാണോ? ഉറപ്പ്? Are sure? China അല്ല. ഉത്തരം എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞ ജപ്പാനാണ്, ജപ്പാനാണ്. അപ്പം മുളക് വേണ്ട കേക്ക്.
ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്.
മോളുടെ പേരെന്താ? ഫൈറസ് എന്ന കൊച്ചുമിടിക്കാണ് ഉത്തരം പറഞ്ഞത്. ഇത് എങ്ങനെ മനസ്സിലായി ജപ്പാനാണോ? ചുമ്മാ ഗസ്റ്റ് ചെയ്യണോ അല്ലയോ? കേട്ടിട്ടുണ്ട്, കറക്റ്റ് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയതല്ലേ? ആ പറഞ്ഞതാണ് കറക്റ്റ് കേട്ടാ. ജപ്പാനാണ് അതിന്റെ ഉത്തരം. ഓക്കെ, ഇനി ഒരു കേക്ക് കൂടെ മിച്ചമുണ്ട്. ഒരു ടാസ്ക് പങ്കെടുപ്പിക്കാം. പിള്ളേരോട് ഇപ്പോൾ ഉണ്ട്, അവന്മാരെ പിടിക്കാം. ഓടരുത് കേട്ടോ. Okay, thank you. എല്ലാ വർഷവും ക്രിസ്മസിന് ഡിന്നറായിട്ട് കഴിക്കുന്ന KFC ഏതാണ് ആ രാജ്യം അറിയാമോ? മെക്സിക്കോ. പേരെന്താ മേഡത്തിന്റെ? രാജി. എവിടെ സ്ഥലം? കോടന്തുരുത്ത്, ചേർത്തല. ഇവിടെ നിന്ന് 25 കിലോമീറ്റർ അടുത്തുള്ളൂ. ഓക്കെ, ചേർത്തല അറിയാം. പേരെങ്ങനാ? ഉത്തര. അടിപൊളി പേരാണല്ലോ ഉത്തര. വള്ളിയും പുള്ളിയൊന്നുമില്ല അല്ലേ? ഉത്തര ഉണ്ണി അല്ലേ? ഉത്തരയില് വള്ളിയില്ല, പുള്ളിയില്ല, കുത്തില്ല, കൊമയില്ല. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ക്രിസ്മസ് ആണ് വരുന്നത് അല്ലേ? എന്നാ ക്രിസ്മസ്? ഡിസംബർ 25, 26 അല്ല, ഉറപ്പാണ്. ക്വസ്റ്റ്യൻ അല്ല. എല്ലാ വർഷവും ഒരു രാജ്യത്ത് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അവരെ നൈറ്റ് ഡിന്നർ ആയിട്ട് കഴിക്കുന്നത് KFC ആണ്. ഏതാണ് ആ രാജ്യം? ഒറ്റ ചോദ്യം. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക. വളരെ കറക്റ്റ് അല്ല, തെറ്റാണ്, തെറ്റാണ്. ഏതാ രാജ്യം? ഗസ് അടിച്ചു, ഗസ് അടിച്ചോ. മണിക്കുട്ടി ഓടിയാ. ഇറ്റലി നിന്ന് ആരാ പറഞ്ഞാരാ? ഇയാളാ പറഞ്ഞത് അല്ല. എങ്ങനെ കേട്ടിട്ടുണ്ടോ? PSC പഠിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. പിന്നെ എങ്ങനെ മനസ്സിലായി ഇറ്റലിയാണെന്ന്? പക്ഷെ വെറുതെ പറഞ്ഞ ഉത്തരവുണ്ടല്ലോ, വളരെ പൊട്ടത്തെറ്റാ. തെറ്റാണ്, തെറ്റാ. Okay, thank you.